അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തികച്ചും അപ്രതീക്ഷിതമായൊരു യാത്രയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സമയം രാത്രി മൂന്നര മണി കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ പുറപ്പെടാ എന്ന് വിചാരിച്ച് എല്ലാം സെറ്റായ സമയത്താണ് നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള പാട്ട് പാടുന്ന ഒന്ന് രണ്ട് ആളുകൾ ഞങ്ങളും കൂടി ഉണ്ട്, എങ്ങനെ പോകുക എന്നിങ്ങനെ ചോദിച്ച സമയത്ത് നമ്മളെ മൂസിൻ പള്ളിക്കലുണ്ട്. ഓരോ ഓരോ തന്നെ ഒരു ട്രാവലർ ഇങ്ങനെ അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നതിൻ്റെ കൂടെ പെട്ടെന്ന് നമ്മളെ സോഷ്യൽ മീഡിയ വഴി പിന്നെ നമ്മളെ കൂടെ റഹീം കെ കുറച്ച് ആളുകളെല്ലാവരും കൂടി മെസ്സേജ് അയച്ചപ്പോൾ ഉടനെ തന്നെ റിപ്ലൈ ചെയ്യുകയും രാത്രിക്ക് രാത്രി എല്ലാവരും കോഴിക്കോട് എത്തുകയും കോഴിക്കോട് നിന്ന് കൃത്യം ഒരു മൂന്നര മണിക്ക് ആരംഭിച്ച യാത്ര ഇനി മലപ്പുറത്തേക്ക് എത്തുമ്പോൾ ഷഹീൻ ബാബു, നമ്മളെ ഇൻഷാദും പിയാപ്പിളയും എല്ലാവരും കയറും. ഏതായാലും ഇങ്ങനൊരു വ്ളോഗ് ചെയ്യാൻ കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെ യാത്ര ആരംഭിച്ചത്. നല്ല രീതിയിൽ തന്നെ ഇനിയും അപ്രതീക്ഷിതമായി സന്തോഷങ്ങൾ ധാരാളം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ച് നമുക്ക് പോവാം, തുടങ്ങാം. പുയ്യാപ്ല നമ്മളരികിലേക്ക് എത്തിയിരിക്കുകയാണ്.
وصلنا مثل ثواب ما قرأناه من قرآنك العظيم والقبول منا إلى حضرة النبي محمد المصطفى صلى الله عليه وسلم وإلى حضرة سائر الصحابة والقرابة كلهم أجمعين.
بلغ العلا بكماله كشف الدجى بجماله حسنت جميع خصاله صلوا عليه وآله صلوا عليه وآله.
ഉസ്താദിനെ കുറിച്ച് ഒരു മിനിറ്റ് നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ അനുഭവപ്പെട്ട ഉസ്താദ് അല്ലെങ്കിൽ നമുക്ക് ഉസ്താദിനെ കുറിച്ച് പറയാനുള്ളത് ഒരു മിനിറ്റിൽ കവിയാതെ പറയാന്നുള്ളതാണ് നമ്മളെ ഈ ഒരു സെഷൻ. അപ്പൊ എന്റെ അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മർക്കസിൽ പഠിക്കുന്ന സമയത്ത് ഉസ്താദിന്റെ ബുഖാരി ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ ഏകദേശം ഉസ്താദിന്റെ ജീവിതത്തിലെ അനുഭവങ്ങളും എല്ലാം ഉപകരിക്കുന്ന, നമുക്ക് വൈജ്ഞാനികമായി ഉപകരിക്കുന്ന അനുഭവങ്ങളെ ഉസ്താദ് പറയുള്ളൂ. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഉസ്താദ് ഒരു ദിവസം പറഞ്ഞ, മലയാള ഭാഷയിൽ ഞാൻ പ്രവർത്തനം പ്രബോധനം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകളായി. എൻ്റെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസാരത്തിൽ ഏതെങ്കിലും ഒരു ഇന്ററാക്ഷനിൽ ഏതെങ്കിലും ഒരു സമ്മേളനത്തിലോ ഏതെങ്കിലും ഒരു വാക്കിൽ മലയാള ഭാഷയുടെ ഭാഷയിൽ വന്നൊരു പിഴവ് ആർക്കെങ്കിലും ചൂണ്ടി കാണിക്കാൻ കഴിയുമോ എന്നാണ് ഉസ്താദ് ചോദിച്ചത്. അങ്ങനെ ഒരു പിഴവ് എന്റെ ജീവിതത്തിൽ ഇന്നേവരെ മലയാള അറബി കിതാബ് ഓതി പഠിച്ച, അറബി കിതാബിന്റെ അഗ്രേസരനായ അഗ്രഗണ്യനായ ബുഖാരി കിതാബ് അൻപതോളം വർഷം ഓതിക്കൊടുത്ത ഉസ്താദാണ് പറയുന്നത്. മലയാള ഭാഷ അതിന്റെ ഗ്രാമർ പരമായ ഭാഷാപരമായ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്റെ വാക്കുകളിൽ എന്റെ സംസാരങ്ങളിൽ നിങ്ങൾക്കൊരാൾക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്ന് അത്ര കോൺഫിഡന്റോടുകൂടെ ഉസ്താദിനോട് പറയാം.
ശാന്തി സുമംഗളുമായി കാന്തപുരം വരവായി മാനവമോചനത്താ.
നല്ലൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉസ്താദുമായിട്ടുള്ളൊരു അനുഭവം പങ്കുവെക്കാം. നോളജ് സിറ്റിയുടെ ശിലാസ്ഥാപനം നടക്കുന്ന സമയം, അതേ സമയത്ത് തന്നെയാണ് ഷാറൂഖ് ബാറക്കിന്റെ പ്രദർശനവും നടക്കുന്നത്. ആ സമയത്ത് ഈ സ്റ്റീൽ വർക്ക് എടുക്കുന്ന ഞാൻ മനസ്സിൽ ഉസ്താദിന് എന്തെങ്കിലും ഒരു ഉപഹാരം കൊടുക്കണമെന്നൊരു ഒരു ആഗ്രഹം മനസ്സിലിങ്ങനെ അലട്ടിയിരിക്കുന്ന സമയത്ത് ചുള്ളിക്കോട് ഉസ്താദിനെ ഞാൻ കണ്ടിട്ട് ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഷാറൂഖ് ബാറക്കിന്റെ പ്രദർശനവും അതേപോലെ ശിലാസ്ഥാപനവും നടക്കുന്ന സമയത്ത് ഞാനൊരു സ്റ്റീലിന്റെ പ്രസംഗപീഠം മർക്കസിലേക്ക് സമ്മാനിച്ചാൽ അത് എങ്ങനെ എനിക്ക് ഉസ്താദുമായിട്ട് കൈ കൊടുക്കാൻ പറ്റുമെന്നുള്ള ചോദ്യം ചുള്ളിക്കോട് ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദിനോട് പറഞ്ഞു,
ഉസ്താദ് അവറുകളുടെ നാല് കൊല്ലത്തെ ഖാദിമായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ഈ നാല് വർഷത്തെ ഖാദിമായിരുന്നു എൻ്റെ ഉപ്പ ഉസ്താദിൻ്റെ.
ഒരാൾ ഷുക്കൂർ ഇർഫാനി ഉസ്താദിനെ പരിചയപ്പെടുത്തും. ഉസ്താദ് കേരളയാത്രന്റെ പാട്ട് പാടിയ ആളാണിത് എന്ന് പറഞ്ഞിട്ട് എ പി ഉസ്താദിനെ പരിചയപ്പെടുത്തി. അപ്പൊ ഉസ്താദ് പറഞ്ഞൊരു മറുപടി ഇന്നും എൻ്റെ മനസ്സിൽ വല്ലാതെ, ഇന്ന് പറഞ്ഞാൽ അത്രമാത്രം എൻ്റെ കൽബിൽ അത് ടച്ച് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉസ്താദ് പറയാ, കേരളയാത്രന്റെ പാട്ട് പാടിയ ആള് മാത്രല്ല, എഴുതിയതും ഇയാള് തന്നെയാണ്. ഉസ്താദ് അത്രമാത്രം റിക്കവറി ചെയ്ത് വന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോ അത്രമാത്രം ഉസ്താദിന്റെ മനസ്സിൽ എല്ലാ കാര്യങ്ങളും തളം കെട്ടി നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയൊരവസരമാണ്.
റസൂലല്ലാഹ് ഹബീബല്ലാഹ് കരളായ നൂറേ
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ
മണ്ണിൽ ജലാല മൗലദവീല
പകലിൽ നിശാനിയാലം പരിപാലക സഹായ അടപ്പോട് പിരിശത്തിൽ നിന്നോളി. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കി.
ലാൽ ജുമലാലനെ ദേവനിതാ ജിന്ദഗി ദാ സഹി ശബാസ് കലന്ദർ.
मोसे नैना मिलेंगे।
സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്. കാവിലരാഗതമായി കരപുരണ തിരുകരവും നീട്ടി മനുഷ്യരെ ചേർക്കുന്നു. അരുളുപകുത്തും കേരള മണ്ണിൽ സ്നേഹം വിതക്കുന്നു. കരപുരണ തിരുകരവും നീട്ടി മനുഷ്യരെ ചേർക്കുന്നു. അരുളുപകുത്തും കേരള മണ്ണിൽ സ്നേഹം വിതക്കുന്നു. കരുണകരങ്ങൾ ഉയർത്താനെന്ന് ശപഥം ചെയ്യുന്നു. കരുണകരങ്ങൾ ഉയർത്താനെന്ന് ശപഥം ചെയ്യുന്നു.
തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചിലയിടങ്ങളിൽ നല്ല കാര്യങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും തെറ്റായ കാര്യങ്ങൾ വിരോധിച്ചുകൊണ്ടിരിക്കും.
ചിറക് വിരിച്ചൊരു വെള്ളരിപ്രാവൂരു ജയിക്കാനെത്തുന്നേ. ചിതലരിയും ചിരിമാഞ്ഞ മുഖങ്ങളെ പരതി പാറി നടക്കുന്നേ. മതിലുകളാൽ മറമാടിയ മനമകമലിവൊഴുകുന്ന മൃതാകുന്നേ. കതിരതിലോ കരി വീണ കരങ്ങൾ തേടി കൊക്കിലൊതുക്കുന്നേ. കൂടെ ചേർന്ന് പറന്നവരൊക്കെയും ഈ വരിയേറ്റു പിടിക്കുന്നേ. പാടെ പറ്റിയുറച്ച കറയ്ക്കൊരു വാക്കാൽ വെള്ള പുരട്ടുന്നേ. കേരളയാത്ര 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 സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്. ഞാനെന്ന കൂട്ടിനകത്തുനിന്ന് നാം എന്ന കിളി പാറേണം, നാം എന്ന കിളി പാറേണം. മതമേറെ മലനാട്ടിൽ മുട്ടിട്ടെന്നാലും മനുജൻ ജയിച്ചിടണം, തണലായി മുളച്ചിടണം. മനുജൻ ജയിച്ചിടണം, തണലായി മുളച്ചിടണം.